നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾ അവരുടെ സ്വാതന്ത്ര്യം അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യവും സ്നേഹിക്കാനുള്ള സ്വാതന്ത്ര്യവും ഇത്തരം പ്രതികളുടെ മുമ്പിൽ ഒരിക്കലും പണയം വെക്കാൻ പാടില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് പ്രോസിക്യൂഷൻ ഉള്ളത് അപ്പോൾ മാക്സിമം ഡെത്ത് പണിഷ്മെൻ്റ് കൊടുക്കണം എന്നാണ് എൻ്റെ വാദം ഇന്നത്തെ ഈ കേസിൽ ബിഷ്ണുപ്രിയ കേസിൽ കേരള മുട്ടക്കും ശ്രദ്ധയോടുകൂടി നോക്കിയ ഈ കേസിലാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട എഡീഷണൽ ജില്ലാ കോടതി നമ്പർ വൺ മൃദുല എ വി മൃദുല മേഡം വിധി പറഞ്ഞിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി പതിനൊന്ന് നാൽപ്പത്തിയേഴിന് ശേഷമാണ് ഈ കൊല നടന്നത് എന്നാണ് പ്രോസിക്യൂഷൻ്റെ വാദം ശാസ്ത്രീയ തെളിവുകളും അതുപോലെ തന്നെ സാക്ഷി സാക്ഷിമൊഴികളും അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത്തരമൊരു കേസിൽ ഇപ്പോൾ കോടതി വിധി പറഞ്ഞിട്ടുള്ളത് ആ വിധിയിൽ വളരെയധികം സന്തോഷമുണ്ട് പോലീസിന് അന്വേഷണത്തിൽ പ്രത്യേകം സന്തോഷം രേഖപ്പെടുത്തുകയാണ് ഈ കേസിലെ വിധി പറയുമ്പോൾ വളരെ അപൂർവമായി നടന്നൊരു കൊലപാതകമാണ് ഈ കൊലപാതകത്തിൽ ഇയാളാണ് കൊലപാതകം നടത്തിയത് എന്ന് എല്ലാ ശാസ്ത്രീയ തെളിവുകളും കോടതി മുമ്പാകെ അവതരിപ്പിക്കാനും അത് കോടതി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് അന്നേ ദിവസം ഇദ്ദേഹം ഈ വിഷ്ണുപ്രിയ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി മുമ്പ് ഇദ്ദേഹത്തുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ട് പല കോൾ ഫോൺ കോളുകളും ഉണ്ടായിരുന്നു പ്രതിയുടെ ഭാഗത്ത് നിന്നുണ്ടായ പിന്നീടുണ്ടായ സ്വഭാവ ദൂഷ്യത്തെ തുടർന്ന് ആ കുട്ടി ബന്ധം അവസാനിപ്പിക്കുകയാണ് ചെയ്തത് അതിൻ്റെ പ്രതികാരം എന്ന നിലയിലാണ് ഈ കൊലപാതകം നടത്തിയത് എന്നാണ് പ്രോസിക്യൂഷൻ കേസ് വീട്ടിനകത്ത് ബെഡ്റൂമിൽ കയറിയിട്ട് വളരെ മൃഗീയമായി കൊലപ്പെടുത്തുകയാണ് ഇരുപത്തൊമ്പതോളം മുറിവുകളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടിട്ടുള്ളത് അതിലേറ്റവും പ്രധാനം പത്തോളം മുറിവുകൾ കൊലപാതകം നടന്നതിന് ശേഷം ഏർപ്പെടുത്തിയ മുറിവുകളാണ് കാലിൻ്റെ രണ്ട് കാലിൻ്റെയും കൈകളുടെയും ഒക്കെ കണങ്കാലിൻ്റെ ഒക്കെ എല്ലാ നിറവുകളും വെയിൻസൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നടത്തിയ ഈ കൊലപാതകം ഏറ്റ അഞ്ചോളം മുറിവുകൾ ഇരുതല മുറിച്ചെല്ലാം കത്തിക്കൊണ്ട് കഴുത്തിൽ മുറിവേൽപ്പിച്ച് കഴുത്ത് തൂങ്ങിയ നിലയിലാണ് കുട്ടി മരണപ്പെടുന്നത് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ഗോപാലിഷ്ണപ്പിള്ള കേരള ഇത്തരത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഫോറൻസിക് സർജൻ കൂടിയായ ഡോക്ടർ ഗോപാലകൃഷ്ണപ്പിള്ള പറഞ്ഞത് പത്തോളം മുറിവുകൾ കൊലപാതകത്തിന് ശേഷം നടത്തിയത് ഈ പ്രതി ഈ പ്രതിയുടെ ഈ വിക്ഷിംപിനോടുള്ള തീരാത്ത പകയും ഒടുങ്ങാത്ത വിദ്വേഷവുമാണ് എന്ന് കോടതിയിൽ മൊഴി കൊടുത്തിട്ടുണ്ട് ഇന്ന് കോടതി കുറ്റക്കാരനെന്ന് കണ്ടതിന് ശേഷവും അദ്ദേഹത്തിന് പരമാവധി ശിക്ഷ കൊടുക്കണമെന്നാണ് പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത് കാരണം പ്രോസിക്യൂഷൻ എപ്പോഴൊക്കെ കൊലപാതകത്തിന് ഈ ഡെത്ത് പണിഷ്മെൻ്റ് കൊടുക്കണമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട് അതിൻ്റെ ഒക്കെ വെച്ചിട്ടാണ് ഇന്ന് വാദം നടത്തിയത് പ്രോസിക്യൂഷനെ സംബന്ധിച്ച് ഈ പ്രതി മൃഗീയമായ കൊലപാതകം വെറും ഒരു കൊലപാതകമല്ല നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് ടീനേജ് ആയിട്ടുള്ള പെൺകുട്ടികൾക്ക് അവരുടെ സ്വാതന്ത്ര്യം അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യവും സ്നേഹിക്കാനുള്ള സ്വാതന്ത്ര്യവും ഇത്തരം പ്രതികളുടെ മുമ്പിൽ ഒരിക്കലും പണയം വെക്കാൻ പാടില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് പ്രോസിക്യൂഷനുള്ളത് ഇത് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു വിധിയായി ഞാൻ കണക്കാക്കുകയാണ് കേരളത്തിലെ സഹോദരിമാർക്കുള്ള വിധി അവർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ് അതിൽ പറയുമ്പോൾ ഈ ഇരുപത്തി മൂന്ന് വയസ്സ് ഭാഗത്തും പ്രായമുള്ള പെൺകുട്ടി നിഷ്ഠിരമായി കൊലയേട്ടപ്പോൾ അതിനുശേഷമുള്ള പ്രതിയുടെ ആ അദ്ദേഹത്തിൻ്റെ നിലപാടുകളാണ് ഞാൻ കോടതി സൂചിപ്പിച്ചിട്ടുണ്ട് അന്ന് മുതൽ ഇങ്ങോട്ട് കോടതിയിൽ വിചാരണ തുടങ്ങി അന്ന് മുതൽ ഇങ്ങോട്ട് പ്രതിയുടെ മാനസികാവസ്ഥയും പ്രതിയുടെ ആ ബിഹേവിയറും കോടതിയിലുള്ള ബിഹേവിയർ ഒരു റിഫോർമേറ്റീവ് ആവാൻ സാധ്യതയില്ല എന്ന് കണ്ടെത്തുകയാണ് മാത്രമല്ല നിങ്ങൾക്കൊക്കെ അറിയാം സംഭവം നടന്ന അന്നേ ദിവസം കൊലപാതകം നടത്തിയതിനു ശേഷം ഇയാൾ ഇയാളുടെ അച്ഛൻ്റെ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം വിളമ്പി കൊടുക്കുക എന്ന് വെച്ചിരുന്നത് സാധാരണ മനുഷ്യന് കഴിയാത്ത അവസ്ഥയാണ് അതിനുശേഷം വന്നേ ദിവസം വൈകുന്നേരം പത്രങ്ങളിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലും പോലീസിനോടും പറഞ്ഞത് ഒരു ഹൊറർ മലയാളം ഫിലിം കണ്ടിട്ടാണ് എനിക്കിങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടായതെന്നാണ് ആ ഫിലിം പ്രോസിക്യൂഷൻ്റെ കേസ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടതിന് ശേഷം എന്നോട് പറഞ്ഞു ഞാനും ആ സിനിമ കാണാനിടയായിട്ടുണ്ട് അതുപോലെ തന്നെ മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത് എനിക്കീ ഇരുപത്തി നാല് വയസ്സോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പ്രായം അന്ന് പറഞ്ഞത് അപ്പോൾ പതിനാല് വർഷം കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും വീണ്ടും ഞാനൊരു ഒരു ജീവിതം നയിച്ച് സമ്മാനമായിട്ട് വളരെ സന്തോഷത്തോടെ ജീവിക്കുമെന്നാണ് ഞാൻ പ്രോസിക്യൂഷൻ ഇന്ന് ആർഗ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് ഈ പെൺകുട്ടിക്കും ഒരു ജീവിതം ഉണ്ടായിരുന്നു ആ കുട്ടിക്കും ജീവിക്കാൻ ആഗ്രഹമുള്ള ഒരു കുട്ടിയായിരുന്നു ഇതേപോലെ തന്നെ പക്ഷേ ഇങ്ങനെ കാൽക്കുലേറ്റ് കാൽക്കുലേറ്റായിട്ടൊരു മേഡർ നടത്തി ഇദ്ദേഹം സമൂഹത്തെ മനസ്സാക്ഷിക്ക് മുമ്പിൽ ഒരു തരത്തിലും ദയ അർഹിക്കുന്നില്ല അഥവാ ഇയാളെ ഡെത്ത് പണിഷ്മെൻ്റ് കൊടുക്കാതെ വിടുകയാണെങ്കിൽ അത് കോടതി അത് സമൂഹത്തോട് ചെയ്യുന്ന ഒരു ക്രൂരതയായി മാത്രം സമൂഹം കാണും കോടതിയിലും ഈ ജുഡീഷ്യറിയിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെടും ഒരു ബാഡ് മെസ്സേജ് സൊസൈറ്റിക്ക് പാസ് ചെയ്യും എന്നാണ് പ്രോസിക്യൂഷന് വേണ്ടി ഡെത്ത് പണിഷ്മെൻറ്റ് പറയാൻ വേണ്ടി ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുള്ളത് കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയപ്പോൾ അദ്ദേഹത്തോട് കോടതി ചോദിച്ചിട്ടുണ്ട് സ്വാഭാവികമായിട്ടും അത് സ്വാഭാവികമായിട്ടും ചോദ്യങ്ങൾ കോടതിയിൽ ചോദിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ എന്നോട് വാദം നടത്താൻ വേണ്ടി പറഞ്ഞു ഇന്ന് ഈ കേസിൽ വിധി പറഞ്ഞാൽ ഏറ്റവും മിനിമം ലൈഫാണ് ഇതിന് മാക്സിമം കൊടുക്കാൻ പോകുന്നത് ഡെത്താണ് അപ്പോൾ മാക്സിമം ഡെത്ത് പണിഷ്മെൻ്റിന് കൊടുക്കണം എന്നാണ് എൻ്റെ വാദം